Hello dears, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ മഴക്കാല രോഗങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ. ഇടവിട്ടുള്ള വേനൽ മഴയിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരാൻ സാധ്യതയുള്ള വസ്തുക്കളും സാഹചര്യങ്ങളും നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ വീടിന് ചുറ്റും കൊതുകുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം പരിസരത്ത് കൊതുക് മുട്ടയിട്ട് വളരുന്നുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്നിടങ്ങളിൽ കൊതുക് കൂടുതലായി കാണും. ഗപ്പി, ഗംബൂസി, മാനത്തുകണ്ണി എന്നിങ്ങനെയുള്ള ചെറു മത്സ്യങ്ങൾ കൊതുകിന്റെ കൂത്താടിയെ തിന്നും. കിണറുകൾ, കുളങ്ങൾ, ജലാശയങ്ങൾ എന്നിവിടങ്ങളിൽ മീനുകളെ നിക്ഷേപിക്കുക. അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നിടങ്ങളിൽ കൊതുക് കൂടുതലായി കാണും. നമ്മുടെ വാസസ്ഥലവും ജോലിസ്ഥലവും കൊതുകുമുക്തമാക്കാൻ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. കിണറുകൾ, ഓവർഹെഡ് ടാങ്കുകൾ, വെള്ളം ശേഖരിക്കുന്ന ടാങ്കുകൾ എന്നിവയെല്ലാം കൊതുക് വലയിട്ട് മൂടുക. വീടുകളുടെ ജനാലകൾ കൊതുക് വലയിട്ട് സംരക്ഷിക്കുക. ഉറങ്ങുമ്പോൾ കൊതുക് വല ശീലമാക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഡ്രൈ ഡേ ആചരിക്കാം. മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിന് മുൻപും മലവിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പിട്ട് കഴുകുക. കൂടാതെ വീടുകളിൽ ഇൻഡോർ പ്ലാന്റിൽ വെള്ളം ഉണ്ടാകും അല്ലേ? നമ്മുടെ അലങ്കാര ചെടികൾ ബോട്ടിൽ വെള്ളം ഇടയ്ക്ക് മാറ്റി കൊടുക്കണം. അതായത് ഇപ്പം ഞാനിപ്പം ഈ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് നമ്മൾ സാധാരണ ഞാൻ സൺഡേലസിലാണ് ഇതൊക്കെ മാറ്റാറുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഏതൊരു ദിവസം നമ്മളെ വീട്ടിൽ ഇങ്ങനെ അലങ്കാര ചെടികൾ വളർത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പാലിക്കണം. വെള്ളം മാറ്റിയേ തീരൂ, ഇല്ലെങ്കിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകി പല അസുഖങ്ങൾക്കും കാരണമാകും. അതുപോലെ തന്നെ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കെട്ടി കിടക്കുന്ന വെള്ളത്തിൽ കളിക്കരുത്. അതുപോലെ തന്നെ കുളിക്കരുത്, കഴുകരുത്, ഇറങ്ങരുത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നാൽ പ്രതിരോധ മരുന്നായ ഡോക്സിസൈക്ലിൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. കയ്യുറകളും കാലുറകളും മറക്കരുത്. കന്നുകാലികളെ കുളിപ്പിക്കുന്ന തോട്, കുളം എന്നിവിടങ്ങളിൽ മുഖം, വായ എന്നിവ കഴുകുകയൊന്നും ചെയ്യരുത്. പകർച്ചവ്യാധികളുടെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അംഗീകൃത ഡോക്ടർമാരിൽ നിന്നും ചികിത്സ തേടുക. സ്വയം ചികിത്സ തീർത്തും ഒഴിവാക്കുക. വയറിളക്കം, ടൈഫോയിഡ്, കോളറ, മസ്തിഷ്ക ജ്വരം എന്നിങ്ങനെയുള്ള അസുഖം വരാതിരിക്കാൻ നമ്മൾ സ്വയമേവ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായി ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. അതുപോലെ ഒ പിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൈകൾ വൃത്തിയായി കഴുകുക. ഒ പിയിലും മറ്റു ആശുപത്രി പരിസരങ്ങളിലും സാമൂഹ്യ അകലം പാലിക്കണം. വഴിയോര ഭക്ഷണങ്ങൾ കഴിവതും നമ്മൾ ഒഴിവാക്കുക.
കട്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ വാങ്ങാതിരിക്കണം. ഇങ്ങനെയെല്ലാം നമുക്ക് മഴക്കാല രോഗങ്ങളെ പ്രതികരിക്കാം. കൂടാതെ പുഴുക്കടി, കാൽവിരലുകൾക്കിടയിലൊക്കെ ചൊറിഞ്ഞു പൊട്ടൽ, ഇതൊക്കെ നമ്മൾ മഴക്കാലത്ത് കാണുന്ന അസുഖങ്ങളാണല്ലേ. നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കൽ, കൈകാലുകൾ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കഴുകിയ ശേഷം ഉണങ്ങിയ തുണി കൊണ്ട് ഒപ്പിയെടുക്കാം. ആര്യവേപ്പിൻ്റെ ഇല ചേർത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകുന്നതും കുളിക്കുന്നതും നല്ലതാണ്. രോഗം പരത്തുന്ന കൊതുകുകളെന്നാൽ അനോഫിലിസ്, അതായത് മലേറിയ പരത്തുന്നു. ക്യൂലെക്സ് മന്ത്, ജപ്പാൻ ജ്വരം, West Nile fever. Mansonia month, chikungunya. Aedes ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, യെല്ലോ ഫീവർ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ കഴിവതും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഡെങ്കിപ്പനിയും പ്രതിരോധ ചികിത്സയും നോക്കാം. ഈഡിസ് കൊതുകുകൾ പരത്തുന്ന രോഗമാണ് ഡെങ്കിപ്പനി. വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ അവലംബിക്കണം. രോഗം ബാധിച്ചവർ പൂർണ്ണ വിശ്രമം എടുക്കുകയും പോഷണ പാനീയങ്ങൾ ധാരാളമായി കുടിക്കുകയും വേണം. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന തീവ്രമായ പനി, കടുത്ത തലവേദന, കണ്ണുകൾക്ക് പിന്നിലും പേശികളിലും സന്ധികളിലും വേദന, നെഞ്ചിലും മുഖത്തും ചുവന്ന തുടിപ്പുകൾ, ഓക്കാനം, ഛർദി എന്നിവയാണ് ആരംഭത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കുക. ഉടൻ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ തേടേണ്ടതാണ്. മഞ്ഞപ്പിത്തം പിടിപെട്ടാൽ ലക്ഷണങ്ങൾ: ക്ഷീണം, കടും മഞ്ഞ നിറത്തിലുള്ള മൂത്രം, കണ്ണിന്റെ വെള്ള മുഴുവൻ മഞ്ഞ നിറമാകൽ, ത്വക്കിന് മഞ്ഞ നിറം, പനി. മഞ്ഞപ്പിത്തം കരളിനെയാണ് ബാധിക്കുന്നത്. കരൾ സംബന്ധമായ എല്ലാ രോഗങ്ങളിലും പ്രധാന ലക്ഷണം മഞ്ഞപ്പിത്തം തന്നെയാണ്. എലിപ്പനി എലിമൂത്രം കൊണ്ട് മലിനമായ ജലം, ആഹാരം എന്നിവയിലൂടെയാണ് പകരുന്നത്. എലിമൂത്രം കലർന്ന വെള്ളത്തിലൂടെ നടക്കുമ്പോൾ കാലിലെയോ മറ്റോ മുറിവുകളിലൂടെ അണുക്കൾ ശരീരത്തിൽ കിടക്കുന്നു. പെട്ടെന്നുള്ള തലവേദന, പേശിവേദന, വിറയലോടുകൂടിയുള്ള പനി, കണ്ണിനു ചുറ്റും ശക്തമായ വേദന, ചുവപ്പു നിറം തുടങ്ങിയവയൊക്കെയാണ് ലക്ഷണങ്ങൾ. പരിസര ശുചീകരണം തന്നെയാണ് പ്രതിരോധ മാർഗം. മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആരോഗ്യ വകുപ്പിൻ്റെ ഈ നിയമനിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പാലിക്കുക. നന്ദി, നമസ്കാരം.